വല്ലപ്പുഴയിൽ മരം വീണ് പഞ്ചായത്തംഗത്തിന്റെ വീട് തകർന്നു. ആളപായമില്ല. അയൽവാസിയുടെ വളപ്പിലെ മരമാണ് പഞ്ചായത്തംഗത്തിന്റെ വീടിന് മുകളിലേക്ക് കടപുഴകി വീണത്. vallapuzha പഞ്ചായത്തിലെ ഒൻപതാം വാർഡ് മെമ്പർ മെനകത്തപ്പടി രാധയുടെ വീടിന് മുകളിലേക്കാണ് അയൽവാസിയുടെ വളപ്പിലെ മരം കടപുഴകി വീണത്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് സംഭവം. കുട്ടികളടക്കം ആറു പേർ ഈ സമയം വീട്ടിൽ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വീടിന്റെ ഓടുകൾ പൊട്ടി വീടിനകത്തേക്ക് വെള്ളം ഒഴുകിയെത്തുകയും ചെയ്തു.
രാത്രി പന്ത്രണ്ട് മണിക്ക് നല്ല ഉറക്കമായിരുന്നു. ആ പതിനൊന്ന് മണിക്കാണ് ഉറങ്ങിയത്. പന്ത്രണ്ട് മണിക്ക് നല്ലൊരു കാറ്റ് വന്ന് കാറ്റ് വന്നിട്ട് പിന്നെ ഞങ്ങളൊരു ശബ്ദം കേട്ട് പുറത്തുനിന്ന് ആ പുറത്തുനിന്ന് ശബ്ദം കേട്ടിട്ട് ഓടം ഒക്കെ പൊട്ടി വീണ മാതിരി തോന്നി, മരം പൊട്ടി വീണ മാതിരിയൊക്കെ തോന്നിയിട്ടാണ് ഞങ്ങൾ പിന്നെ നീട്ടത്. ഞാൻ ആകെ പേടിച്ചു. അവിടുന്ന് നീട്ട വഴിക്ക് തന്നെ ബെഡിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് വീണു. അവിടുന്ന് നീട്ട് മകനെ വിളിച്ച് ഒരുപാട് കരഞ്ഞു. അവർ വന്നു. അവർ വന്നു നോക്കുമ്പോൾ ടോർച്ചടിച്ച് വന്ന് നോക്കുമ്പോൾ ഇടനാഴികയിൽ നിറ വെള്ളം. എൻ്റെ കുട്ടി പേരക്കുട്ടികൾ ഇടനാഴികയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ അവൾ ടോർച്ചടിച്ച് നോക്കുമ്പോൾ പിന്നെ ആകെ എൻ്റെ കുട്ടി വെള്ളത്തിലാണ് കിടക്കുന്നത്. വെള്ളവും ഓടൊക്കെ പൊട്ടി വീണിട്ട് എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ദൈവം ഞങ്ങളെ രക്ഷിച്ചു. എൻ്റെ പിന്നെ കുട്ടികൾക്കൊന്നും ആർക്കും ഒരു അപകടം ഉണ്ടായിട്ടില്ല. പക്ഷെ എൻ്റെ വീട് പോയി. അതൊരു ഭയങ്കര സങ്കടമാണ് എനിക്ക്. ഞാൻ വാതിൽ തുറന്ന് നോക്കുമ്പോ എൻ്റെ വീട്, എൻ്റെ വീടിന്റെ അവസ്ഥ എനിക്ക് ആലോചിക്കാൻ വയ്യ. എൻ്റെ വീട് അതേപോലെ ആക്കാൻ ഞാൻ ഇനി എന്താ ചെയ്യാ? അവരോട് അവരത് നേരാക്കി തരുന്നെ വേണം. കാരണം വെച്ചാല് എൻ്റെ കുട്ടികൾക്ക് കിടക്കാനൊരു സ്ഥലം വേണ്ടേ? അതുകൊണ്ട് അവരത് ശരിയാക്കി തരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
മരം അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത് അയൽവാസിയെ അറിയിച്ചിരുന്നെങ്കിലും വെട്ടിമാറ്റാൻ നടപടി ഉണ്ടായില്ലെന്ന് മെമ്പർ പറഞ്ഞു. ഇത്തരത്തിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റാൻ നടപടി വേണമെന്ന ആവശ്യം ശക്തമാണ്.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആഡി സെയിൽ നേടാം. ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silk.